kohli യും rohith ഉം ഇനി എത്ര നാൾ? ടെസ്റ്റും ട്വൻ്റി ട്വൻ്റിയും ഇതിനോടകം മതിയാക്കിയവർ ഏകദിനത്തിൽ ഇനി എത്ര കാലം എന്ന ചോദ്യത്തിന് വ്യക്തമായൊരുത്തരം ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഓസ്ട്രേലിയൻ പര്യടനത്തോടെ ഏതാണ്ട് തീരുമാനമാകുമെന്നായിരുന്നു നേരത്തെ വാർത്തകൾ. ലോങ് ടൈമിലേക്ക് നോക്കുന്ന ബി സി സി ഐക്ക് ഇവരില്ലെങ്കിലും പ്രശ്നമില്ല എന്ന മട്ടാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തേഴ് ലോകകപ്പ് കളിക്കാൻ ഇരുവരും ആഗ്രഹിക്കുന്നുണ്ട്. അത് പുതിയ വാർത്തകൾ ശരിവെക്കുന്നു. ടീമിൽ സ്ഥാനം നിലനിർത്തണമെങ്കിൽ ആഭ്യന്തര ക്രിക്കറ്റിൽ ഇറങ്ങണമെന്നാണെങ്കിൽ അതിനും റെഡിയാണ് എന്നാണ് അവരുടെ പുതിയ പ്രഖ്യാപനം. rohith ഉം kohli യും വിജയ് ഹസാരെ ട്രോഫിയിൽ ചുരുങ്ങിയത് മൂന്ന് റൗണ്ടിലെങ്കിലും കളത്തിലിറങ്ങുമെന്നാണ് പുതിയ വാർത്ത. വെറുമൊരു അഭ്യൂഹം മാത്രമല്ല ഇത്. ഇന്ത്യയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ അഥവാ പി ടി ഐ തന്നെയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഓസീസുമായുള്ള ഏകദിന പരമ്പര ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് അവസാനിക്കുക. ഇന്ത്യയുടെ അടുത്ത ഏകദിന പരമ്പര നവംബർ മുപ്പത് മുതൽ ഡിസംബർ ആറ് വരെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യയിൽ തന്നെയാണ്. അടുത്ത പരമ്പര ജനുവരി പതിനൊന്ന് മുതൽ ന്യൂസിലാൻഡിനെതിരെ. അഥവാ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പരക്കും ന്യൂസിലാൻഡ് പര്യടനത്തിനുമിടയിലുള്ള ദിവസങ്ങളിൽ വിജയ് ഹസാരെ ട്രോഫിയിൽ ഇവർ കളത്തിലിറങ്ങും. rohith ഉം kohli യും ചുരുങ്ങിയത് മൂന്ന് റൗണ്ട് മത്സരമെങ്കിലും കളിക്കും. വിരാട് kohli ഏറ്റവും അവസാനമായി ലിസ്റ്റ് എ മത്സരം കളിച്ചത് രണ്ടായിരത്തി പത്തിൽ ഡൽഹിയിലാണ്. rohith Sharma Vijay Hazare trophy കളിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലും. സെൻട്രൽ കോൺട്രാക്റ്റുള്ള എല്ലാവരും ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കാൻ ഇറങ്ങണമെന്നത് ബി സി സി ഐയുടെ പുതിയ റൂളാണ്. സെലക്ടർ അജിത് അഗാർക്കർ തന്നെ അത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കാര്യങ്ങൾ ഞങ്ങൾ മുമ്പേ വ്യക്തമാക്കിയതാണ്. ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കുക എന്നതാണ് നിങ്ങളെ രാജ്യം മിനുക്കിയെടുക്കാനുള്ള ഒരേയൊരു മാർഗം. അവൈലബിലിറ്റി ഉള്ളപ്പോഴെല്ലാം നിങ്ങൾ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണം. അഗർക്കർ അന്ന് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. rohith ഉം kohli യും അധികകാലം ഇന്ത്യൻ ടീമിൽ തുടരില്ല എന്നതിനുള്ള പ്രധാന കാരണമായി പറഞ്ഞിരുന്നതും ഈ റൂൾ തന്നെയാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് പിന്നാലെ ഇരുവരും രഞ്ജിക്കിറങ്ങുന്നതും കണ്ടു. പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപനവും പുറത്തെത്തി. പക്ഷേ ഏകദിനങ്ങളിൽ തുടർന്ന് കളിക്കാൻ ഇരുവരും ഈ റൂളിനു മുന്നിൽ സറണ്ടറാകാൻ നിർബന്ധിതരായിരിക്കുന്നു. നാട്ടിലും വിദേശത്തുമായി അതിശക്തരായ എതിരാളികളെയാണ് ഇന്ത്യക്ക് നേരിടാനുള്ളത്. ആദ്യം ഓസ്ട്രേലിയ, പിന്നീട് ദക്ഷിണാഫ്രിക്ക, ന്യൂസിലാൻഡ്, ഇംഗ്ലണ്ട് എന്നിങ്ങനെ അത് നീണ്ടുപോകുന്നു. കിട്ടുന്ന അവസരങ്ങളിൽ തിളങ്ങുക എന്നത് മാത്രമാണ് ഇരുവർക്കുമുള്ള വെല്ലുവിളി. അല്ലെങ്കിൽ അധികപ്പറ്റെന്നും പിടിച്ചു തൂങ്ങിയിരിക്കുന്നവരെന്നും പെട്ടെന്ന് വിളിക്കപ്പെടും. ഇന്ത്യ പോലെ ടാലൻറ്റുകൾക്കൊരു ക്ഷാമവുമില്ലാത്തൊരു രാജ്യത്ത് നിങ്ങൾ ആരാണെന്നോ നിങ്ങളുടെ ലെഗസി എന്താണെന്നതിനോ പ്രസക്തിയില്ല. എപ്പോഴും ഏറ്റവും ബെസ്റ്റ് തന്നെ ടീമിന് നൽകിയാൽ മാത്രം ടീമിൽ പിടിച്ചു നിൽക്കാം. kohli യെയും rohith ഇനെയും കുറിച്ച് സംസാരിച്ചിരിക്കവേ നമ്മൾ മറന്നുപോയ മറ്റൊരു പേരുണ്ട്, മുപ്പത്തഞ്ചുകാരനായ മുഹമ്മദ് shami. ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്താൻ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം അയാൾ ചെയ്യാൻ ഒരുക്കമാണ്. ഓസീസിനെതിരായ പരമ്പരയ്ക്ക് സെലക്ട് ചെയ്യാത്തതിനെക്കുറിച്ചുള്ള ഷമിയുടെ പ്രതികരണം ഇങ്ങനെ: സെലക്ഷൻ എൻ്റെ കൈകളിലല്ല, കോച്ചിൻ്റെയും ക്യാപ്റ്റൻ്റെയും തീരുമാനമാണത്. അവർക്ക് തോന്നിയാൽ ഞാനവിടെ കാണും. കുറച്ച് സമയം കൂടി വേണമെന്നാണ് അവർക്ക് തോന്നുന്നതെങ്കിൽ അങ്ങനെ. ഞാൻ റെഡിയാണ്, പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഷമിയെ എന്തുകൊണ്ട് ടീമിലെടുത്തില്ല എന്നതിന് അഗർക്കർ ഷമിക്ക് റീസെൻറ്റ് മാച്ച് പ്രാക്ടീസ് ഇല്ല എന്ന തരത്തിൽ പ്രതികരിച്ചിരുന്നു. എന്നാൽ shami അതിനെ പരോക്ഷമായി നിഷേധിക്കുകയാണ്. എൻ്റെ ഫിറ്റ്നസ് വളരെ മികച്ചതാണ്. ഞാൻ കഠിനമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ദുലീപ് ട്രോഫി കളിച്ചു. വളരെ കംഫർട്ടബിൾ ആയിരുന്നു ആ ടൂർണമെൻറ്റിൽ. എൻ്റെ താളം വീണ്ടെടുക്കാനുമായി. ഞാൻ മുപ്പത്തഞ്ച് ഓവറോളം പന്തെറിഞ്ഞു. എൻ്റെ ഫിറ്റ്നസ്സിൽ യാതൊരു പ്രശ്നവുമില്ല. shami അഗർക്കർക്ക് പരോക്ഷമായി മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒമ്പത് വിക്കറ്റുകൾ നേടിയെങ്കിലും shamiക്ക് ഓൾഡ് ഫ്ലോ ഇല്ലായിരുന്നു എന്നുറപ്പാണ്. മുപ്പത്തഞ്ചുകാരനായ shamiക്ക് ഏകദിന ടീമിലേക്ക് ഒരു മടങ്ങി വരവ് ഒരിക്കലും ഇനി എളുപ്പമല്ല. രണ്ടായിരത്തി ഇരുപത്തി ഏകദിന ലോകകപ്പ് പ്ലാനുകളിൽ ഇല്ലെന്ന് ബി സി സി I ഇതിനോടകം വ്യക്തമാക്കി കൊടുത്ത മറ്റൊരു സീനിയർ താരം കൂടിയുണ്ട്, രവീന്ദ്ര jadeja. പ്ലാനിലുണ്ടെന്ന് അഗർക്കർ പറയുന്നുണ്ടെങ്കിലും മറ്റു ഓപ്ഷനുകളിലേക്കാണ് ടീമിൻ്റെ നോട്ടം. ഇടങ്കൈ ഓൾറൗണ്ടർമാരായ അക്ഷർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറും ടീമിലുണ്ട്. കൂടെ സ്പിന്നറായി കുൽദീപ് യാദവും. പിന്നെ എന്തിനാണ് jadeja എന്നാണ് ബി സി സി I ചിന്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒക്ടോബർ നവംബർ മാസങ്ങളിലായാണ് ഏകദിന ലോകകപ്പ് അരങ്ങേറുന്നത്. അഥവാ രണ്ട് വർഷം ഇനിയും ബാക്കിയുണ്ട്. rohithിന് പ്രായം മുപ്പത്തെട്ടായി, kohliക്ക് മുപ്പത്തേഴ് തികയാനിരിക്കുന്നു, shamiക്ക് മുപ്പത്തഞ്ച്, jadejaയ്ക്ക് ഡിസംബറിൽ മുപ്പത്തെട്ട് തികയും. അഥവാ രണ്ട് വർഷങ്ങൾക്കിപ്പുറം നാൽപ്പത് പിന്നിടുകയോ അതിനോടടുക്കുകയോ എല്ലാവരും ചെയ്യും. അഥവാ ടീമിൽ നിലനിൽക്കേണ്ടത് ഇവരുടെ മാത്രം ആവശ്യമാണ്. ബി സി സി I പുതിയ ടീമിനെയും താരങ്ങളെയും ഉണ്ടാക്കാനുള്ള തിടുക്കത്തിലാണ്. ട്വൻ്റി ട്വൻ്റി ടീമിൽ സീനിയർ താരങ്ങളുടെ യുഗം ഒന്നടങ്കം അവസാനിച്ചതാണ്. ടെസ്റ്റിലും കാര്യങ്ങൾ സമാനം തന്നെ. kohliക്കും rohithിനും അശ്വിനും പിന്നാലെ ഇനിയൊരു തിരിച്ചുവരവില്ലെന്ന തിരിച്ചറിവിൽ ചേതേശ്വർ പൂജാരയും വിരമിച്ചുപോയി. അജിങ്ക്യ രഹാനെ, ഭുവനേശ്വർ കുമാർ എന്നീ പേരുകളും എല്ലാവരും മറന്നുപോയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് kohliക്കും rohithിനും ഇനി കൗണ്ട് ഡൗൺ ദിനങ്ങളാണ്. അർഹിച്ച വിരമിക്കൽ മത്സരമെങ്കിലും കിട്ടിയാൽ അത് ബോണസ് എന്നേ പറയാനൊക്കൂ.